നാടിന്റെ ഇന്നത്തെ അവസ്ഥ ഹ്രസ്വചിത്രത്തിലൂടെ സർഗാത്മകമായി അവതരിപ്പിച്ച് ശ്രദ്ധേയരാവുകയാണ് PAVARATTY M U A L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും. സ്കൂൾ കുട്ടികളെ പോലും കീഴടക്കുന്ന ലഹരിക്കെതിരെയുള്ള സർഗാത്മക ആവിഷ്കാരമാണ് ഈ ഹ്രസ്വചിത്രം. മാതാപിതാക്കളുടെ അശ്രദ്ധ പലപ്പോഴും കുട്ടികളെ ലഹരിയിലേക്കും മറ്റ് തിന്മകളിലേക്കും അവരറിയാതെ നയിക്കുന്നു എന്നതാണ് പ്രമേയം. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദിയും PAVARATTY ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായാണ് സ്കൂളിന്റെ സഹകരണത്തോടെ ഹ്രസ്വചിത്രം നിർമ്മിക്കുന്നത്. വിദ്യാലയങ്ങളിലും പൊതുവേദികളിലും ചിത്രം സൗജന്യമായി പ്രദർശിപ്പിക്കുമെന്ന് പ്രധാനാധ്യാപകൻ ഡൊമിനിക് സാവിയോ, ദേവസൂര്യ കലാവേദി പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, ജനകീയ ചലച്ചിത്രവേദി ഡയറക്ടർ റാഫി നീലങ്കാവിൽ എന്നിവർ അറിയിച്ചു. ചിത്രത്തിന്റെ സംവിധാനം റാഫി നീലങ്കാവിലും നിർമ്മാണം ആന്റോ പാലയൂർ ഫാമിലി ട്രസ്റ്റും ഛായാഗ്രഹണവും എഡിറ്റിംഗും ജസ്റ്റിൻ ജോസുമാണ് നിർവഹിച്ചിരിക്കുന്നത്. മാത്യൂസ് PAVARATTY, ക്രിസ്റ്റീന ജോസ് എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ.
ഇങ്ങോട്ട് ഇറങ്ങ്. ഇതേ ഇത് ചോദിച്ചിട്ടുള്ള കാര്യമുള്ളോ? ആ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എന്തു സ്കൂളത്? മാഷിനൊരു സ്വഭാവം അല്ലെങ്കിൽ കാണായിരുന്നു.
ജെഫ്രി, മോൻ പോയി കളിച്ചോ.
എന്താ ടീച്ചറെ?
ജെയ്സ, എനിക്കറിയാം, എനിക്ക് എല്ലാം അറിയാം. ജെഫ്രി ഒരു പാവം കുട്ടിയാണ്.
എൻ്റെ മോൻ, എൻ്റെ മോനെ.
കുടുംബങ്ങളിലെ ലഹരി ഉപയോഗം കുട്ടികളെ സ്വാധീനിക്കുന്നതായി റിപ്പോർട്ട്.
ചാക്ക ഐ ടിയിലെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ലഹരി വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്.
കഴിഞ്ഞ ദിവസം പിതാവിനെ അനുകരിച്ച് ലഹരി വസ്തുക്കളുമായി വിദ്യാലയത്തിലെത്തിയ കുട്ടിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ രക്ഷിതാക്കളിലേക്ക് വിരൽ ചൂണ്ടുന്നു.